ഹലോ നമസ്കാരം, ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വളങ്ങളെപ്പറ്റി നോക്കുവാനാണ്. പ്രത്യേകിച്ച് വലിയ പുതിയ റോക്കറ്റ് സയൻസ് ഉപയോഗിച്ച് കണ്ടുപിടിക്കപ്പെട്ട വളങ്ങളൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ സാധാരണ കിട്ടുന്ന ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം, ചാണകപ്പൊടി, എല്ലുപൊടി, എല്ലാ വിധത്തിലുള്ള ജൈവവളങ്ങളും, നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും തരാൻ കപ്പാസിറ്റിയുള്ള ഒരു പ്രൊഡക്ഷൻ യൂണിറ്റാണ് നമ്മുടെ ഈ പുറകിൽ കാണുന്നത്. തൃശ്ശൂരാണ് സംഭവ സ്ഥലം, മണ്ണുത്തിയിൽ നമുക്ക്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അത് എത്ര ടണ്ണ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ആവശ്യപ്പെട്ടാൽ അവർ നിങ്ങൾക്ക് നിങ്ങളുടെ മുറ്റത്ത് എത്തിച്ചു തരുന്നു. അപ്പോൾ വളരെ ക്വാളിറ്റിയുള്ള വളങ്ങളാണ്. നമ്മൾ നേരിട്ട് നിങ്ങൾക്കിവിടെ വന്ന്, ഞാൻ പറയണ്ട, നിങ്ങൾക്കിവിടെ നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ മുമ്പിൽ വെച്ച് പൊടിച്ച്, അതായത് ഇപ്പം ആട്ടിൻ കാഷ്ടം പൊടിച്ചാണ് തരണമെങ്കിൽ അവർ ആട്ടിൻ കാഷ്ടം നിരത്തിയിട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് ചൂസ് ചെയ്യാം. നമ്മൾ ഈ പറയുന്നത് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് പൊടിച്ച് തരുന്ന ആ ഒരു സംവിധാനം ഇവിടെയുണ്ട്. അപ്പോൾ മാക്സിമം കർഷകർക്ക് അതൊരു ഉപകാരപ്പെടുന്ന ഒരു സംവിധാനമാണ്. അതും 10 രൂപ വിലയുള്ളൂ. ഒരു 10 രൂപ വിലയ്ക്ക് നമുക്ക് സംവിധാനം കിട്ടുന്നൊരു സ്കീമുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂരാണ്. ഇത് സ്ഥലം ഏതായിരുന്നു ജിത്തെ?
തൃശ്ശൂർ മണ്ണുത്തി മുളയം റോഡ്.
മണ്ണുത്തിയിലെ മുളയം റോഡാണ്. നമ്മൾ 2 വർഷം മുമ്പ് ഇവിടെ വീഡിയോ ചെയ്തിരുന്നു അല്ലേ?
ചെയ്തിരുന്നു. ആ,
അതായത് അന്ന് നമ്മൾ ചെയ്ത കണ്ടന്റ് ഇതായിരുന്നു, 5 രൂപയ്ക്ക് 5 രൂപയ്ക്ക് വളങ്ങൾ.
5 രൂപയ്ക്കൊക്കെ ഉള്ളു.
ഇപ്പോഴും ആ സ്കീം നടക്കുന്നുണ്ടോ?
ആ, അത് ഉണ്ട് ഉണ്ട്.
അന്ന് ഒരുപാട് പേര് പറഞ്ഞിരുന്നു ഇവർ ഈ കോർപ്പറേഷൻ വേസ്റ്റ് എല്ലാം ഒഴിവാക്കാനുള്ള ടെക്നിക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ.
ആ,
പക്ഷേ നമ്മൾക്കതിന് ശേഷമാണ് മനസ്സിലായത് ഇതിൻ്റെ കമൻറ്റ് കാര്യങ്ങൾ. അതുപോലെ തന്നെ അങ്ങനെ ഒരു സംവിധാനമായിരുന്നെങ്കിൽ എന്നേ നിന്നു പോയേനെ.
അതെ അതെ
അവരിതാ ഗോഡൗണുകൾ കൂടുതൽ കൂടുതൽ തുറന്നുകൊണ്ടിരിക്കുന്നു, കൂടുതൽ കൂടുതൽ ഷോപ്പുകൾ തുടങ്ങുന്നു, ഓൺലൈൻ തുടങ്ങുന്നു, അതല്ലെങ്കിൽ വീടുകളിലേക്ക് എത്തിച്ചു തുടങ്ങുന്നു. വളരെ ഒരു എസ്റ്റാബ്ലിഷ് ആയൊരു കമ്പനി ആയിരിക്കുന്നു. നമ്മൾ വന്ന സമയത്ത് രണ്ട് ചെറുപ്പക്കാരുടെ ചെറിയൊരു സംരംഭമായിരുന്നു. അതിൽ നിന്ന് വളർന്ന് നല്ലൊരു അഭിമാനത്തോടെ പറയാവുന്ന ഒരു സംവിധാനത്തിലേക്ക് വന്നിരിക്കുന്നു.
അതെ.
ഇപ്പോൾ ജിത്തുവിന് എന്ത് തോന്നുന്നു ജിത്തു? ശരിക്കും എങ്ങനെയൊരു അന്ന് നമ്മൾ വളരെ കുറച്ച് സാധനങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ
വളരെ കുറച്ച് സാധനങ്ങൾ, ചെറിയൊരു ഗോഡൗൺ നമ്മൾ തുടങ്ങിയത് സ്റ്റാർട്ടപ്പായിരുന്നു.
അല്ലേ? അന്ന് എന്തായിരുന്നു നമുക്കുണ്ടായിരുന്നത്? ആട്ടിൻകാഷ്ടം, ചാണകപ്പൊടി, കോഴിക്കാഷ്ടം പൊടിച്ചു കൊടുക്കുന്ന പരിപാടിയിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ നമ്മൾ എവിടെ എത്തിയിരിക്കുന്നു?
ആട്ടുംകാട്ടം നമ്മുടെ മെയിൻ സാധനം, ചാണകപ്പൊടി, കോഴിക്കാട്ടം അതൊക്കെ പൊടിച്ചു കൊടുക്കുന്ന പരിപാടി തന്നെയായിരുന്നു.
എന്തെല്ലാം സാധനങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്?
ഇപ്പം നമ്മളതിനെ അപേക്ഷിച്ചിട്ട് നമ്മൾ കൂടുതലും വിപുലീകരിച്ചു. പിന്നെ നമുക്കിപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം നമ്മുടെ പുതിയൊരു ഗോഡൗണിൻ്റെ തൊട്ട് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ,
അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ടാണ് നമ്മൾ
100% ഒരുപാട് കർഷകർ വളരെ ആത്മാർത്ഥമായി സഹകരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് റിസൾട്ട് തന്നെയായിരിക്കും, റിസൾട്ട് തന്നെയാണ്.
റിസൾട്ട് തന്നെ.
അതല്ലാണ്ട് വീണ്ടും വീണ്ടും വളം ഒരാൾ വാങ്ങുകയില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഇപ്പം നമ്മുടെ അടുത്ത് എന്തെല്ലാം പ്രൊഡക്റ്റുകളാണുള്ളത്?
നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ ജൈവവളത്തിൽ വരുന്ന ഒരു എല്ലാ പ്രൊഡക്ട്സും നമ്മുടെ കയ്യിലുണ്ട്.
അതായത് വളവുമായിട്ട് ജൈവവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്കീമുകളും.
എല്ലാ പ്രൊഡക്ട്സും നമ്മുടെ കയ്യിലുണ്ട്.
അതായത് ഈ പെട്ടെന്ന് നമുക്ക് എടുത്തു പറയേണ്ടത് ട്രൈക്കോഡർമ, സ്യൂഡോമോണാസ്, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, മണ്ണിര കമ്പോസ്റ്റ്, എല്ലുപൊടി,
സൂഡോമോൺസ്, വേപ്പമുണ്ണാക്ക്, എല്ലുപൊടി, എല്ലുപൊടി, ചകിരിച്ചോറ്, എല്ലാം ഉണ്ട് നമുക്ക്. ചാണപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാട്ടം, ചകിരിച്ചോറ്.
ചകിരിച്ചോറ്, അതിൻ്റെ കമ്പോസ്റ്റ്, പച്ചക്കക്ക, അതായത് ഒരു വണ്ടിക്ക് ഒരു കർഷകന് ആവശ്യമായ എല്ലാ സ്കീമുകളും ജൈവമായിട്ട് എല്ലാ സ്കീമുകളും ആയിരിക്കുന്ന ഏകദേശം ഒരു കംപ്ലീറ്റ് വളക്കട എന്ന് വേണം പറയാൻ.
ആ, ജൈവവളത്തിൽ വരുന്ന എല്ലാ സ്കീമും നമ്മുടെ കയ്യിലുണ്ട്.
അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കർഷകർക്ക് നേരിട്ട് ഹോൾസെയിൽ വിലയിൽ ബൾക്കായിട്ട് എടുത്താൽ കൊടുക്കും ഇല്ലേ?
ബൾക്കായിട്ട് കൊടുക്കും. അതെ,
അതായത് 1 കിലോ 2 കിലോ ആയിട്ട് വാങ്ങുകയല്ല, നമുക്ക് മിനിമം എത്ര കിലോയാണ് ഹോൾസെയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്?
ഒരു ബാഗ്, ഒറ്റ ബാഗ്, ഒറ്റ ബാഗ് നമ്മൾ
ഒറ്റ ബാഗ്, ഒരു ബാഗ് എടുത്തു കഴിഞ്ഞാൽ അത് 40 കിലോയുടെ ആണെങ്കിൽ 10 കിലോയുടെ ആണെങ്കിൽ
ഹോൾസെയിൽ റേറ്റ് തന്നെ.
ഹോൾസെയിൽ റേറ്റിൽ കിട്ടും.
ആ, ബാഗ് എടുക്കുമ്പോൾ എല്ലാം നമ്മൾ ഹോൾസെയിൽ റേറ്റ് തന്നെ കൊടുക്കണം.
എല്ലാം ഒരു ബാഗ് അല്ലെങ്കിൽ ഒരു ചാക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനും ഹോൾസെയിൽ റേറ്റാണ്. ആ റേറ്റുകൾ കൂടി ഒന്ന് പറയാമോ?
ആ, പിന്നെന്താ,
ഓടിച്ചൊന്ന് പറഞ്ഞാൽ, കാരണം ഇത്രയും സാധനം ഉള്ളപ്പോൾ അതൊരു ടാസ്ക് ആവും.
ഇപ്പം ഞാൻ പറഞ്ഞതെല്ലാം ഹോൾസെയിൽ റേറ്റുകളാണ് ഞാൻ പറയുന്നത്.
ആ
ചാണകപ്പൊടി 10 രൂപ, ആട്ടുകാട്ടം 10 രൂപ, കോഴിക്കാട്ടം 10 രൂപ, ചകിരിച്ചോറ് കമ്പോസ്റ്റ് 11 രൂപ, പോട്ടി മിക്സ് 12 രൂപ 40 പൈസ, പച്ചക്കക്ക 15 രൂപ.
ആ ഓക്കെ.
അത് കഴിഞ്ഞ് പച്ചക്കക്ക നമ്മളിൽ വേറെ ക്വാളിറ്റി കൊണ്ടുണ്ട്, കടൽക്കക്കയും കായൽക്കക്കയും ആ രീതിയിൽ പറയണ പോലെ.
ഉവ്വ
അപ്പോൾ അതിൽ കടൽക്കക്ക വരുന്നത് നമുക്ക് 17 രൂപ.
ഉവ്വ.
പിന്നെ വേപ്പും പിണ്ണാക്ക് വരുന്നത് 24 രൂപയുടെ ഉണ്ട്, 34 രൂപയുടെ ഉണ്ട്.
അതെന്താ അങ്ങനെ ഒരു അത്ര ഹ്യൂജ് വ്യത്യാസം വന്നേക്കുന്നത്?
അല്ല, ഇതിപ്പോൾ കൂടുതലും ഇപ്പോൾ ആൾക്കാർക്കുള്ളൊരു കൺഫ്യൂഷൻ തന്നെയാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ നമ്മുടെ കടയിൽ ഷോപ്പിൽ വന്നിട്ട് തന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട്,
ആഹാ
തൊട്ടപ്പുറത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ 24 രൂപയ്ക്ക് നമുക്ക് വേപ്പും പിണ്ണാക്ക് അല്ലെങ്കിൽ 20 രൂപയ്ക്കൊക്കെ വേപ്പും പിണ്ണാക്ക് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളത്.
ഉവ്വ.
അപ്പോൾ ആ ഒരു ബേസ് മാത്രം അറിഞ്ഞുകൊണ്ട് നമ്മൾ വെക്കുന്ന ഒരു ക്വാളിറ്റി മാത്രമാണത്.
ആ, അവർ കൊടുക്കുന്ന സാധനം നമ്മൾ കൊടുക്കും, ക്വാളിറ്റി ഉള്ളത് നമ്മൾ കൊടുക്കും.
ക്വാളിറ്റിയുള്ള വ്യത്യാസം നമ്മൾ പറഞ്ഞു കൊടുക്കും.
അത് കർഷകൻ്റെ ഇതിൽ ശരിക്കും എന്നാണ് മായം വരുന്നത്?
ആ, കർഷകൻ്റെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മളിരിക്കുക.
ഈ കുറഞ്ഞ വിലയ്ക്ക് വരുമ്പോൾ നല്ലതുപോലെ മായം വരുന്നുണ്ട്.
നല്ല പോലെ മായ വരുന്നുണ്ട്. ആ, അങ്ങനെ.
ഓക്കെ
അപ്പോൾ അതൊരു നല്ല കർഷകരെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ കർഷകൻ എന്തായാലും മനസ്സിലാവും.
ഓക്കെ.
ഉപയോഗിച്ചുള്ള ഒരു കർഷകനാണെങ്കിൽ എങ്ങനെ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത്.
അല്ല, അതുകൊണ്ടാണല്ലോ നമ്മളിത് വീണ്ടും വീണ്ടും ഗുണകരമായിട്ട് മുമ്പോട്ട് പോകുന്നത്.
ആ, അതെ അതെ. ആ,
നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ നിന്ന് വിറ്റ് പോകുന്ന വളം ഏതാണ്?
നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പോകുന്നത് ചാണപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാടൻ മെയിനായിട്ട് കോഴിക്കാടൻ.
ഓക്കെ, ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കോഴിക്കാഷ്ടം. ഇത് ഇവിടുത്തെ ഒരു
അതൊക്കെ നമ്മുടെ ബേസ് എന്ന് വെച്ചാൽ എല്ലാം നമ്മൾ പൊടിച്ചു കൊടുക്കുന്ന പൗഡർ ആയാലുണ്ട്.
പൗഡറാക്കിയാണ് കൊടുക്കുന്നത്.
ആ,
അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് വളരെ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. നമ്മളതിനു വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതില്ല. കാരണം എന്താ പറയുന്നത്, വളരെ പൗഡർ, നല്ല നൈസ് പൗഡറായിട്ട് നല്ല മെഷീനറീസ് ഉപയോഗിച്ച് പൊടിച്ച് കൊടുക്കുന്നു.
വളരെ പൗഡർ
അത് 1 കിലോയ്ക്ക് 10 രൂപയ്ക്ക്, രണ്ടിനും 10 രൂപയേ ഉള്ളൂ.
10 രൂപയ്ക്ക് ഹോൾസെയിൽ ഇടാം.
നമ്മളിതിനകത്ത് ബേസിക്കലി ചേർക്കുന്ന മായം എന്താണ്?
ഇല്ല, നമ്മളിതിൽ ഒരു മായം നമ്മൾ ചേർക്കുന്നില്ല.
പെട്ടെന്ന് പറയാൻ പറ്റില്ലല്ലേ.
ആ ഹാ,
ഓക്കെ, അപ്പോൾ അത് തന്നെയാണ്. ഇപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ജില്ല ഏതാണ്? നമുക്കതിൻ്റെ ഒരു റിവ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്.
ഇപ്പം നമുക്ക് നല്ല പോലെ ഇടുക്കി ഭാഗത്തേക്ക് പോകുന്നുണ്ട്.
ഇടുക്കി.
ആ, ഇടുക്കിക്ക് നല്ല പോലെ ക്വാണ്ടിറ്റി കയറി പോകുന്നത്.
ഇടുക്കിയിലെ
അതും ആട്ടുംകാട്ടം പൊടിച്ചതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പോകുന്നത്.
ബേസിക്കലി ആട്ടിൻകാഷ്ടം കിട്ടാനില്ല, അത് വലിയൊരു ഇതാണ്.
ആ,
നമ്മുടെ അടുത്ത് ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് മനസ്സിലാക്കുന്നില്ല. അവർ ടൺ കണക്കിന് സ്റ്റോറേജ് ഉണ്ട്. എന്നാൽ പൊടിച്ചതിന് 10 രൂപയ്ക്ക് കിട്ടും. സാധാരണ നമുക്കിവിടെ ആട്ടിൻകാഷ്ടം
ചാക്ക് ഇപ്പോൾ നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊരു ചാക്ക് ഇപ്പോൾ നമുക്ക് നിലവിലൂടെ എല്ലായിടത്തും ഇറക്കി കൊടുക്കുന്നത് 200 220 രൂപയ്ക്കാണ് ഇറക്കി കൊടുക്കുന്നത്.
ഇറക്കി കൊടുക്കുന്നത്.
അതിൽ ഈ ഭൂരിഭാഗം പേരും ഞാൻ കണ്ടിടത്തോളം ഭൂരിഭാഗം അതിൽ മണ്ണാണ്. ആ
മണ്ണെന്തായാലും മിക്സ് വരും.
വരും.
ആ, ഇത് പൊടിച്ച് കഴിയുമ്പോൾ അറിയാമല്ലോ.
അല്ല, ഇതിപ്പോൾ നമ്മുടെ മെഷീനിൽ പൊടിയില്ല, മണ്ണാണെന്ന് വെച്ചാൽ നമുക്കിതിൽ പൊടിയില്ല.
പൊടിയില്ല.
ആ, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇതിൽ.
ഓക്കെ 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 ഓക്കെ. അത് അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെ. ആ,
അത് മെഷീൻ എങ്ങനെ തിരിച്ചറിയും? ആട്ടിൻ കഷ്ണമാണോ മണ്ണാണോ?
അല്ല, ഇതിലിപ്പോൾ നമ്മുടെ അരിപ്പയിലൊരു വ്യത്യാസമുണ്ട്. വളരെ നൈസ് അരിപ്പയാണ്. ഈ മണ്ണ കല്ലൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം അരിപ്പ നമ്മുടെ പോവും, റിജക്റ്റ് ആവും.
ആ ഹാ ഹാ റിജക്റ്റ്. ആ, ഓക്കെ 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 ഓക്കെ.
അപ്പോൾ അത് നമുക്ക് അരിപ്പ മാറ്റാൻ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ ഭൂരിഭാഗം ടൈമും അങ്ങനെയാണെങ്കിൽ.
ആ ഹാ ഓക്കെ. ആ,
അങ്ങനെ ഒരു വ്യത്യാസം നമ്മൾ അറിയാം. പിന്നെ നമ്മൾ താഴെ വിരിച്ചിട്ട് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പരമാവധി മാറ്റിയിട്ടാണ് നമ്മൾ പൊടിക്കാൻ തന്നെ ഉപയോഗിക്കുന്നത്.
നമ്മൾ നേരെ കൊണ്ടുവന്ന് ചാക്കിൻ്റെ അടുത്ത് കൊട്ട് അല്ല.
ഇല്ല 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 ഇല്ല, നമ്മൾ കണ്ടുല്ലോ കൂട്ടിയിടും.
ആ ഓക്കെ, നമ്മൾ ആദ്യം ഇവിടെ നിലത്ത് കൂട്ടിയിടുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ ഫുള്ളത് നോക്കും, വേസ്റ്റ് നോക്കും. അത് ശേഷം മാറ്റിയാൽ മാത്രമാണ് നമ്മൾ പൊടിക്കാൻ ഉപയോഗിക്കുക.
വേസ്റ്റ് നോക്കിയതിന് ശേഷമാണ് രണ്ടാമത് പൊടിക്കുന്നതിലേക്ക് പോകുന്നത്. ഇത് നമുക്ക് ശരിക്കും ഇത് എവിടെ നിന്നാണ് വരുന്നത്?
അതെ,
ബേസിക്കലി തമിഴ്നാടാണോ അതെയോ?
ബേസിക്കലി തമിഴ്നാട് നമുക്കൊരു സീസൺ എന്തെങ്കിലും എടുക്കേണ്ടി വരും. നമ്മുടെ വർഷക്കാലം വരുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും തമിഴ്നാട് ആശ്രയിക്കേണ്ടി വരും, ആശ്രയിച്ചേ വരുള്ളൂ.
തമിഴ്നാട്ടിനെ ആശ്രയിച്ചേ പറ്റൂ.
ബാക്കി അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് കളക്ട് ചെയ്യുന്നുണ്ട്.
അതല്ലാത്ത സമയത്ത് നാട്ടിൽ തന്നെ, കേരളത്തിൽ ആ വണ്ടിക്ക് തിരിച്ചെടുക്കും.
ഓൾ കേരള നമ്മുടെ വണ്ടി സപ്ലൈ പോകുന്നുണ്ട്. തിരിച്ച് നമ്മൾ എവിടെ നിന്നാണ് നമുക്ക് കിട്ടാന്ന് വെച്ചാൽ അവിടെയൊക്കെ നമ്മൾ തിരിച്ചെടുക്കുന്നുണ്ട്. അവിടെ വണ്ടി സപ്ലൈ ഉണ്ട്.
കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും നമുക്ക് വണ്ടി സപ്ലൈ.
അത് നമ്മൾ ഫ്രീ ഡെലിവറി അല്ല, ഡെലിവറി ചാർജ് പറഞ്ഞിട്ട് നമ്മൾ സപ്ലൈ വിടുന്നത്.
അതിപ്പോൾ ആരും ഇവിടെ നമ്മളിപ്പോൾ സ്വന്തം വണ്ടി കൊണ്ടുവന്നാലും ഡീസൽ അടിക്കണമല്ലോ.
ആ, അതെ അതെ.
എന്തായാലും അതിലൊരു ചാർജസ് ഡെഫിനറ്റ്ലി അത് പേയബിളാണ്. അത് നമുക്ക് സാധാരണ എന്ത് ചാർജ് വരുന്നുണ്ട്? കിലോമീറ്ററിനാണോ മേടിക്കുന്നത്?
അല്ല, നമ്മളിപ്പോൾ ബാഗിൻ്റെ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് മാത്രമേ നമ്മളിപ്പോൾ മേടിക്കുന്നത്. ഇപ്പം എങ്ങനെ പോയാലും ഒരു ചാക്ക് ഇപ്പോൾ നമുക്ക് ഏവറേജ് ഇപ്പോൾ ഞാൻ എറണാകുളത്തേക്ക് ഒരു ബാഗ് പാഴ്സലാക്കണമെങ്കിൽ നമുക്ക് മിനിമം ചാർജ് ഒരു ബാഗിന് 150 രൂപ പാഴ്സൽ ചാർജ് വാങ്ങുന്നുണ്ട് പാഴ്സലുകാർ.
ആ ഉവ്വ.
ആ സമയത്ത് നമുക്ക് ഇവിടെ വരുമ്പോൾ അതിനേക്കാളും നേർ പകുതിയുടെ പകുതി വരണുള്ളൂ.
ഒരു 70 രൂപ, 60 രൂപ, 50 രൂപയ്ക്കൊക്കെ.
ആ റേഞ്ച്. 50 രൂപയൊന്നും വരില്ല. നമ്മളിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 3 ചാക്കൊക്കെ ആണെങ്കിൽ ഒരു 150 രൂപ മാക്സിമം 200 നമ്മൾ വാങ്ങണുള്ളൂ എറണാകുളത്തേക്കൊക്കെ ആണെങ്കിൽ. അതിപ്പോൾ ഒരു 6 ചാക്കൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ ഏകദേശം ഒരു 500 രൂപ ആ റേഞ്ചിലേക്ക്, ആ റേഞ്ചിലേക്ക് നമുക്ക് വരണുള്ളൂ.
അപ്പോൾ എങ്ങനെ മുതലാവുള്ളൂ? അല്ല, അതിപ്പോൾ എങ്ങനെ മുതലാവുമെന്ന് ചോദിക്കും.
8 ചാക്ക്.
ഇത്
അല്ല, ഇപ്പോൾ നമുക്കിവിടെ സ്ഥിരമായിട്ട് ഓടുന്ന വണ്ടിക്കാരൊക്കെ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ അവരുമായിട്ടത് ടൈപ്പിലായിട്ട്
ആ, അവരായിട്ട് ടൈപ്പായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് സ്ഥിരമായിട്ട് ഓട്ടം ഉണ്ട്.
ഇത് എല്ലാവർക്കും മ്യൂച്വലി എല്ലാവർക്കും ഒരു ഗുണമാണ്.
ആ, ഗുണമാണ്.
നമ്മളിവിടെ ചെറിയ ക്വാണ്ടിറ്റി 10 കിലോയുടെ കൊടുക്കുന്നുണ്ടല്ലേ?
ആ, minimum quantity 5 kilo, 5 kilo, ആ 10 kilo.
Minimum quantity 5 kilo, 5 kilo, 10 kilo. അത് നമ്മൾ റീറ്റെയിൽ പ്രൈസിനാണ് കൊടുക്കുന്നത്.
ആ, റീറ്റെയിൽ പ്രൈസിന് വേണം.
ഓക്കെ. അത് നമ്മളിപ്പോൾ വന്നിപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ സൈസ് പിണ്ണാക്കുകളും അതും ഇതെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ പറയുന്നതനുസരിച്ച് മിക്സ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
അതെ അതെ.
5 കൂട്ടം പിണ്ണാക്ക് അല്ലെങ്കിൽ 6 കൂട്ടം പിണ്ണാക്ക് അങ്ങനെ മിക്സ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ നിലവിലിപ്പോൾ എല്ലാം സെപ്പറേറ്റ് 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 ആയിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് വെക്കുന്നത്.
ഈ 5 കിലോ 5 കിലോ വെച്ച്. ഓക്കെ. ആ ഓക്കെ. ഒരു നമ്മളത് കൊടുക്കുമ്പോഴെല്ലാം സെപ്പറേറ്റഡ് ആയിരിക്കും.
ആ, മിക്സ് ചെയ്ത് ഉപയോഗിക്കാം.
വേണമെങ്കിൽ വാങ്ങുന്നയാൾ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. അല്ല, നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള പാക്കറ്റിൽ ഇപ്പോൾ.
ഇല്ല ഇല്ല ഇല്ല, അതിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതലും അങ്ങനെ ആരും ഒന്നും ചോദിക്കുന്നില്ല ഇപ്പോൾ നമ്മുടെ അടുത്ത്.
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും വളരെ കുറച്ച് ക്വാണ്ടിറ്റി വേണ്ട ആൾക്കാരൊക്കെയാണ് എല്ലാവരും വരുന്നത്.
ഓ, ഈ പോട്ട് മിക്സിൻ്റെ അകത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്?
അതാ പോട്ട് മിക്സിൽ നമ്മുടെ മിക്സിൽ വരുന്നത് മണ്ണ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, പിന്നെ ഈ സൂഡോമോണസ്, ട്രൈക്കോഡർമ, അതൊക്കെ നമുക്ക് മിക്സ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
പിന്നെ ബേസിക്കലി ആക്സ്പെലം, അസിറ്റോ ബാക്ടീരിയ, അതൊക്കെ നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ അതിൽ.
മിക്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മൾ മിക്സ് ചെയ്ത് എത്ര ദിവസത്തെ ശേഷമാണ് നമ്മളിത്
അത് മിനിമം നമ്മളൊരു 15 ദിവസം മാക്സിമം നമ്മൾ വെച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുള്ളൂ. പാക്ക് ചെയ്യാനായിട്ട് പാക്കിന് എടുക്കുള്ളൂ.
ഉപയോഗിക്കുക, പാക്കിങ്ങിലേക്ക് വരുന്നുള്ളൂ? ഈ വെർമി കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ് ഇതെല്ലാം നമ്മളെടുത്ത് നമ്മൾ ചെയ്തെടുക്കുന്നതാണ്.
അതെ അതെ, അതൊക്കെ നമ്മൾ ചെയ്യുന്നത് തന്നെ.
Okay okay okay. ഇതിന് ഈ കമ്പോസ്റ്റുകൾക്ക് എന്ത് വില വരുന്നുണ്ട് കിലോയ്ക്ക്?
കമ്പോസ്റ്റ് ഇപ്പോൾ നമുക്ക് വെർമി കമ്പോസ്റ്റ് വരുന്നത് 12 രൂപ ഹോൾസെയിൽ റേറ്റ്, 12 രൂപ.
ഹോൾസെയിൽ റേറ്റ് 12 രൂപ. ഓക്കെ.
ബയോ കമ്പോസ്റ്റ് വരുന്നത് 10 രൂപ ഹോൾസെയിൽ റേറ്റ്.
നമ്മുടെ 5 രൂപയുടെ വളം ഇപ്പോഴും ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അത് നമ്മുടെ ബേസിക്കലി ഇപ്പോൾ നമ്മുടെ ഡ്രമ്മ് ഗ്രോ ബാഗൊക്കെ നിറയ്ക്കാനൊക്കെ ആയിട്ട് നമ്മളിപ്പോഴും കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. ശരിക്കും അതിൽ നിന്നും അന്ന് നമുക്ക് അന്ന് കേട്ടൊരു വലിയ പരാതിയായിരുന്നു, ഇത് കോർപ്പറേഷൻ വേസ്റ്റാണ്, ഇതിലൊരുപാട് വൈറസും ബാക്ടീരിയകളും ഉണ്ട്, അതിൻ്റെ
ആ ആ പിന്നെ അതുവരെ ഇല്ല, മറ്റേ കുപ്പിച്ചില്ലുണ്ടാവും, ബ്ലേഡ് ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും എന്നുള്ള പരാതികൾ ഒരുപാടുണ്ടായിരുന്നു.
ഒരുപാടുണ്ടായിരുന്നു. അതിനെന്താണ് നിങ്ങളുടെ?
പക്ഷേ അത് നമ്മുടെ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ളത് ആ ഒരു ഐറ്റാണ്.
ഓക്കെ, മണ്ണിന് പകരം ഉപയോഗിച്ചാൽ കിലോയ്ക്ക് 5 രൂപയല്ലേ ഉള്ളൂ അല്ലേ?
അതെ. അതിലിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഡ്രമ്മും അതേപോലെ ഗ്രോ ബാഗ് അതൊക്കെ നമ്മളിപ്പോൾ നിറയ്ക്കാൻ കൊടുക്കുന്നുണ്ട്.
ഓ
അതിൽ മണ്ണുണ്ട്, ഉമിയുണ്ട്, ചകിരിച്ചോറുണ്ട്, ചാണകപ്പൊടിയുണ്ട്, ഡോളമേറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ആ ഈ ഉമ്മി ചകരിച്ചോറ് ഞാൻ അവിടെ ഉമ്മിക്കൊക്കെ എന്താണ് വില?
ഉമി നമുക്ക് ഇപ്പോൾ ഇവിടെ നമ്മളിവിടെ കൊടുക്കുന്നത് ഒരു ബാഗ് 150 രൂപ, 10 കിലോൻ്റെ ഒരു ബാഗായിരിക്കും വരിക.
ഓക്കെ, ഉമ്മിയുണ്ട്, ഉമ്മി കരിച്ചതുണ്ട്.
ഉമി കരിച്ചത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതൊക്കെ വരാൻ പോകുന്ന പ്രൊഡക്റ്റുകളാണ്.
ഇല്ല. Okay okay okay.
അപ്പോൾ നിലവിലിപ്പോൾ ഉമി മാത്രമായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഉമ്മി മാത്രമായിട്ട് കൊടുക്കുന്നുള്ളൂ.
ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ശരിക്കും ഈ 5 രൂപയുടെ വളം ഇപ്പോഴും നിലനിർത്തി പോകുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഈ ബാക്ടീരിയ, ഫംഗസ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
കൊണ്ടുപോയ ആരെങ്കിലും? ഇല്ല.
കൊണ്ടുപോയവർ തന്നെ ഒരുപാട് പേർക്കത് എന്താ പറയുക, സജസ്റ്റ് ചെയ്യുന്നുണ്ട് വീണ്ടും വീണ്ടും.
വീണ്ടും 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 യൂസ് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ.
അതിപ്പം ഒരുവിധം എല്ലായിടത്തും ഇപ്പം മണ്ണിനൊരു ബുദ്ധിമുട്ടായി തുടങ്ങി.
ഉവ്വ,
പിന്നെ ഒരുവിധം എല്ലാവർക്കും സ്ഥലപരിമിതി, വീട് വയ്ക്കുമ്പോൾ സ്ഥലത്തിൻ്റെ ഒരു പരിമിതി അതൊക്കെ ആയിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
അപ്പോൾ ആർക്കും മണ്ണ് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വെച്ചാൽ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ ഒരു നല്ല മണ്ണ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആ സാധനം പ്രൊഡക്ഷൻ ചെയ്യാറുള്ളൂ.
അതെ അതെ അതെ.
വളരെ വേസ്റ്റ് മണ്ണൊന്നും കിട്ടുമ്പോൾ നമ്മൾ ചെയ്യാറില്ല.
ഓ ഓക്കെ
നല്ലൊരു ക്വാളിറ്റി മണ്ണ് കിട്ടി കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ വീണ്ടും പ്രൊഡക്ഷൻ നമ്മൾ നല്ല പോലെ ബൾക്കായിട്ട് നമ്മൾ ചെയ്തിടും.
ഓക്കെ.
അങ്ങനെ
നമ്മളതല്ലാതെ മണ്ണ് ഗ്രോ ബാഗിലേക്കുള്ള അതാണല്ലോ നമ്മൾ പറഞ്ഞ പോട്ട് മിക്സ്. അതിനെന്തായിരുന്നു കിലോ വില?
അത് 5 രൂപ, കിലോന് 5 രൂപ.
അതിനും 5 രൂപയേ ഉള്ളൂ. അതിനും
നമ്മുടെ കയ്യിൽ രണ്ട് തരത്തിലുള്ളത്, ഒരെണ്ണം സോയിൽ മിക്സ് എന്ന് പറയുന്ന രീതിയിലും പിന്നെ ഒരെണ്ണം പോട്ട് മിക്സ് എന്ന് പറയുന്ന രീതിയിലും.
പോട്ട് മിക്സും സോയിൽ മിക്സും.
സോയിൽ മിക്സിന് 5 രൂപ, പോട്ട് മിക്സിന് 12 രൂപ 40 പൈസ wholesale rate.
Okay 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 okay. നമ്മുടെ ഈ കോർപ്പറേഷൻ വേസ്റ്റ് വളമാക്കിയതിനും 5 രൂപ.
കോർപ്പറേഷൻ വേസ്റ്റ് വളമാക്കിയതിന് അത് 5 രൂപയുടെ അല്ല, അത് 10 രൂപ, 10 രൂപയുടെ വരുന്നത്. അത് കോർപ്പറേഷൻ വേസ്റ്റ് ആയിട്ടല്ല, അത് ഇപ്പോൾ നിലവിലിപ്പോൾ നല്ലൊരു കമ്പോസ്റ്റ് രീതിയിലായിട്ട് മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു കമ്പോസ്റ്റ് എന്ന രീതിയിലേക്ക് ആക്കി എടുത്തു നമ്മൾ തന്നെ.
അപ്പോൾ നമുക്ക് ആഹാ, അതെങ്ങനെ ചെയ്തു?
ഏതാ
ഈ അതെങ്ങനെയാണ് നമ്മളിതിനെ ഈ കോർപ്പറേഷൻ വേസ്റ്റിനെ കമ്പോസ്റ്റ് വളമാക്കിയത്?
അതിപ്പോൾ നിലവിൽ അന്ന് വന്നപ്പോൾ നമ്മൾ സൂ നോക്കി എടുത്തിട്ടൊരു വേസ്റ്റ്, അതും കോർപ്പറേഷൻ വേസ്റ്റൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
യെസ്, ആ യെസ് യെസ്.
പിന്നെ അതിൽ നിന്ന് നമ്മൾ കുറേയൊക്കെ നമ്മൾ അതിൽ നിന്ന് മാറ്റം വരുത്തി.
ഇപ്പം എന്താണ് ചെയ്യുന്നത്?
ഇപ്പോൾ കൂടുതൽ നമ്മുടെ ഈ പച്ചക്കറികൾ വേസ്റ്റിൽ നിന്ന് മാത്രമായിട്ട് മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിട്ട് നമ്മളൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുത്തു നമ്മൾ.
നമ്മൾ കമ്പോസ്റ്റ് ആക്കിയെടുത്തത്. അപ്പോൾ നമ്മളിപ്പോൾ കോർപ്പറേഷൻ വേസ്റ്റ് ഉപയോഗിക്കുന്നില്ല,
ഇല്ല, ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മുടെ ഈ സോയിൽ മിക്സിൽ മാത്രമായിട്ട് നമ്മൾ ചെയ്യുന്നത്.
സോയിൽ മിക്സിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ 5 രൂപയുടെ വളം എന്നിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല.
ആ
അതൊരു ഒന്നെങ്കിൽ സോയിൽ മിക്സ് ആയിരിക്കും, അതല്ലെങ്കിൽ പോട്ട് മിക്സ് ആയിരിക്കും, ഇല്ലേ?
ആ സോയിൽ മിക്സ് തന്നെ പോൾ മിക്സിനെ വരുന്നത്.
സോയിൽ മിക്സ് എന്ന് പറയുന്നതാണ് കറക്റ്റ്.
അല്ല, ബേസിക്കലി ഈ 5 കൂട്ടം വളങ്ങളാണ് മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കൂടുതലും ഡ്രമ്മ് നിറയ്ക്കാനൊക്കെ നമുക്ക് കൊണ്ടുപോകുന്നതൊക്കെ.
Okay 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 okay.
Drum, grow ബാഗുകളൊക്കെ നിറയ്ക്കാനായിട്ട്.
മനസ്സിലായി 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 മനസ്സിലായി. അപ്പോൾ നമുക്ക് ഇത് നേരത്തെ വാങ്ങി ഉപയോഗിച്ച കർഷകരുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇവരുടെ വളങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു എന്ന്. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഫീഡ്ബാക്കിൻ്റെ ബലത്തിലാണ് ഞാൻ വീണ്ടും ഇവിടെ വന്നത്. വളരെ നല്ല വളമാണ് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ഞാനുമായിട്ട് കോൺടാക്റ്റിൽ വരാത്ത കർഷകർ കമൻറ്റ് ചെയ്യുക, ഇവരുടെ പഴയ വീഡിയോ കണ്ട വാങ്ങിയ കർഷകർ കമൻറ്റ് ചെയ്യുക, വളം എങ്ങനെയുണ്ടായിരുന്നു, അതിന് റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്ന്. കാരണം ഇപ്പോൾ 2 വർഷമായിരിക്കുന്നു, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ റിസൾട്ട് പറയാൻ സാധിക്കും. അങ്ങനെ റിസൾട്ട് കിട്ടിയവരും കിട്ടാൻ ആഗ്രഹിക്കുന്നവരും നമ്മുടെ ജിത്തുവിനെ നേരിട്ട് കോൺടാക്ട് ചെയ്യുക. അവരുടെ നമ്പേഴ്സ് എഴുതി കാണിക്കുന്നുണ്ട്. നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അവർ വളങ്ങൾ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ thanks for watching.